യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച ഗൺമാനെയും DYFI പ്രവർത്തകരെയും വെള്ളപൂശി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗൺമാൻ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ താൻ കണ്ടിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എസ് എഫ് ഐ നടത്തുന്ന പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ താനാണെന്നത് ഗവർണറുടെ ജൽപ്പനങ്ങൾ മാത്രമാണെന്നും ഗവർണറുടെ പ്രവൃത്തികൾ ചൂണ്ടിക്കാട്ടി രാഷ്ട്രപതിക്കടക്കം കത്ത് അയക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും പിണറായി വിജയൻ കൊട്ടാരക്കരയിൽ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഗൺമാൻ മർദ്ദിച്ചതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ വാർത്താ സമ്മേളനത്തിൽ ചോദ്യമുന്നയിച്ച മാധ്യമപ്രവർത്തകർക്ക് മറുപടി നൽകാതെ മൈക്ക് ഓഫ് ചെയ്ത് കടന്നുപോയ മുഖ്യമന്ത്രി കൊട്ടാരക്കരയിൽ പൗരപ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ രീതി മാറ്റി. മാധ്യമപ്രവർത്തകരോട് ആദ്യം ചോദ്യം ചോദിക്കാനും അതിനുള്ള മറുപടി പറഞ്ഞ് മുന്നോട്ടു പോകാമെന്നുമായി. ഇതോടെ കഴിഞ്ഞ ദിവസം മറുപടി കിട്ടാതിരുന്ന ഗൺമാൻ വിഷയം തന്നെ ചോദ്യമായി ഉയർന്നു. തന്റെ ഗൺമാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ താൻ കണ്ടിട്ടില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഇത് പരിശോധിക്കുമോ എന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് അതിന്റെ ആവശ്യം തനിക്കില്ലെന്ന മുഖ്യമന്ത്രി.
അതിൻ്റെ ആവശ്യം എനിക്കില്ല.
അതാണ് ഇപ്പൊ ഞാൻ ഞങ്ങൾ ആലോചിക്കുമ്പോൾ
ഞാൻ പരിശോധിക്കേണ്ട കാര്യമില്ല.
അല്ല, കേരളം മുഴുവൻ ചർച്ചയല്ലേ, സി എം മാത്രമേ അറിയാനുള്ളൂ.
ഞാൻ പരിശോധിക്കാൻ പോകുന്നില്ല. അല്ല, കേരളം അങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല ഇത്. ഇത് സാധാരണ നിലക്ക് ഗൺമാൻ എന്ന് പറയുന്നത് എൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളയാളാണ്.
അല്ല, സി എമ്മിന്റെ കൂടെയല്ലേ വേണ്ടത്?
ആ ആ ഗൺമാൻ എൻ്റെ കൂടെ തന്നെയാണല്ലോ ഉള്ളത്.
അല്ല, ഇത് വേറെ വാഹനത്തിലല്ല.
എല്ലാ വേറെ വാഹനത്തിലല്ല. ഈ ആ ബസ്സിന് നേരെ ആരെങ്കിലും ആക്രമണത്തിന് വന്നാൽ അതിനാണ് അതിൻ്റെ മുന്നിലും പിന്നിലും എൻ്റെ കൂടെയുള്ളവരുള്ളത്.
ഇതിന്റെ ചുവട് പിടിച്ച് ഉപചോദ്യങ്ങൾ ഉയർന്നതോടെ മുഖ്യമന്ത്രിയുടെ മട്ടുമാറി.
നിങ്ങളുടെ ചോദ്യം കോടതിയിൽ ചോദിച്ചാൽ മതി കേട്ടോ.
അല്ല, ഞാൻ ചോദിച്ചതല്ല, സി എം സി എം ആദ്യം പറഞ്ഞത് അങ്ങനെ ഗവൺമെന്റ് ഇടപെട്ടിട്ടില്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ പത്രസമ്മേളനത്തിലെ ചോദ്യം ചോദിച്ചാൽ മതി.
പിന്നെ പിന്നെ ആ നിലയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്.
എല്ലാം പത്ര അതെല്ലാം ഞാൻ പറയുന്നത് പറയുന്നത് തന്നെയാണ്.
ക്ലാരിറ്റി.
രാജ്ഭവൻ പുറത്തിറക്കിയ പത്രക്കുറിപ്പിനെക്കുറിച്ചും പിണറായി പ്രതികരിച്ചു.
വളരെ ശാന്തമായ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ കേരളം. ആ സംസ്ഥാനത്തെ പൂർണ്ണമായി പ്രകോപിതമാക്കുക, വലിയ തോതിൽ പ്രശ്നം ഉണ്ടാക്കുക, ഒരു കലുഷിത അന്തരീക്ഷം ഉണ്ടാക്കുക, ഇതൊക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കൽ, ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുക. ഇതാണ് ഇതിൻ്റെ ഭാഗമായി നാം കാണേണ്ടത്.
നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളെക്കുറിച്ചോ നിവേദനങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ സംസാരിച്ചില്ല. Amrita News, കൊല്ലം.